പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗോവിന്ദിനെയും വിജയലക്ഷ്മിയെയും അടുപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഗീതു. ഇതേ തുടർന്ന് ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായി മുന്നിലേക്ക് പോകരുത് എന്ന് ഗോവിന്ദിനോട് ഗീതു ആവശ്യപ്പെടുന്നു. വീട്ടിൽ രാധികാമ്മ ചെയ്യുന്ന പ്രശ്നങ്ങളേക്കാൾ വളരെ കുറച്ച് പ്രശ്നങ്ങളല്ലേ വിജയലക്ഷ്മി അമ്മ ചെയ്തിട്ടുള്ളൂ എന്നും അത് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനിയും അമ്മയുമായുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നുള്ള തീരുമാനം എടുപ്പിക്കുന്ന ഗീതു ഗോവിന്ദിനെയും കൊണ്ട് വിജയലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് വിജയലക്ഷ്മി അമ്മയോടുള്ള എല്ലാ കാര്യവും ഇവിടെ വെച്ച് ചോദിച്ച് എല്ലാ വിഷമവും അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് ഗീതു. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ എന്നെ എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ച് പണ്ടുപോയത് എന്നും അതിനുള്ള ഉത്തരമാണ് എനിക്കിപ്പോൾ വേണ്ടത് എന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗോവിന്ദ്. ഈ കാര്യം കേട്ടത് വിജയലക്ഷ്മി അമ്മയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. താൻ ഇത്രയും നാൾ പറയാത്ത രഹസ്യമാണ് അതെന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ രഹസ്യം തനിക്ക് ഇന്നറിയണം. എൻ്റെ ജീവിതകാലത്തിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ആ ഒരു ഡിസിഷനായിരുന്നു. അതിന് പിന്നിലെ രഹസ്യം എനിക്ക് ഇന്ന് അറിഞ്ഞേ മതിയാകൂ. അത് പറയാമെങ്കിൽ ഇതുവരെ സംഭവിച്ച കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് മുന്നിലേക്ക് വരാൻ ഞാനും തയ്യാറാണ് എന്നും വിജയലക്ഷ്മിയെ അമ്മയെന്ന് ഞാൻ വിളിക്കാമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ആ കാര്യം ഇനിയും മറച്ചു വയ്ക്കാൻ താൻ തയ്യാറല്ല എന്നും ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം എന്ന് വിജയലക്ഷ്മി ഉറപ്പിച്ച് പറയുകയാണ്. ഇതിൻ്റെ ഭാഗമായി വിജയലക്ഷ്മി അന്ന് മറ്റു വഴികൾ ഒന്നും തന്നെ തൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഞാനൊരാൾക്ക് വാക്കുകൊടുത്തിരുന്നു ആ കുഞ്ഞിൻ്റെ കാര്യം നോക്കാമെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ആ കുട്ടിയുടെ കാര്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോയത്. ആ കുട്ടി മറ്റാരുമല്ല, രഞ്ജുവായിരുന്നു. മാത്രവുമല്ല മറ്റൊരു കാര്യം കൂടി പറയാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് രഞ്ജുവിന് വേണ്ടി എന്തിനാണ് അമ്മ എന്നെ ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കുന്ന ഗോവിന്ദ് രഞ്ജുവിൻ്റെ അമ്മ യഥാർത്ഥത്തിൽ വിജയലക്ഷ്മി തന്നെയാണോ എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വിജയലക്ഷ്മി അല്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ്. ഞാൻ ഇത്രയും നാൾ ആ രഹസ്യം മറച്ചു വെച്ചാണ് ജീവിച്ചത്. പക്ഷേ ഇനിയും ആ രഹസ്യം മറച്ചു വയ്ക്കാൻ ഞാൻ തയ്യാറല്ല. ആ രഹസ്യം ഞാനിവിടെ വ്യക്തമാക്കുകയാണ്. രഞ്ജു എൻ്റെ മകളല്ല, ഞാൻ അവളെ ഏറ്റെടുത്തു വളർത്തിയതാണ്. അവൾക്ക് വേണ്ടിയാണ് നിന്നെ എനിക്ക് കൈയൊഴിയേണ്ടതായി വന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പിന്നെ ആരാണ് രഞ്ജുവിൻ്റെ അമ്മ എന്ന് ചോദിച്ചിരിക്കുകയാണ് വിജയലക്ഷ്മിയോട് ഗോവിന്ദ്. ഈ കാര്യം ഒടുവിൽ പറയുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ് വിജയലക്ഷ്മി. അത് മറ്റാരുമല്ല, അനാർക്കലിയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടത് ഗോവിന്ദിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദാകെ തകർന്നു പോകുന്നു. അനാർക്കലിക്ക് പോലും ഈ കാര്യത്തെപ്പറ്റി അറിയില്ല എന്ന് വ്യക്തമാക്കുന്ന വിജയലക്ഷ്മി അമ്മ ഈ രഹസ്യം പുറത്തു പോകരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ വിജയലക്ഷ്മിയെ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് ഗോവിന്ദ് കെട്ടിപ്പിടിക്കുന്നു. Do like, share and subscribe.